ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ജൗവരി ബിരിയാണിയാണ്. പിന്നെ ഒരു കപ്പ് ജൗവരി എടുത്ത് 2 മണിക്കൂർ കുതിർത്തി അതിന് വടിച്ച് വെച്ചതാണ്. നെയ്യ്, ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി, ഉള്ളി, മല്ലിയില, കരിവേപ്പില, മുളക് പൊടി, പെരിഞ്ജീരകം, ഗരം മസാല, മസാലപ്പൊടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഉപ്പ്. ഞാൻ ഇവിടെ അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. ഗ്യാസ് കത്തിച്ച ശേഷം നമുക്ക് എണ്ണ കുറച്ച് നെയ്യ് ഒഴിക്കുക. കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തി ഒഴിക്കുക. നെയ്യും എണ്ണയും ചൂടാകുന്ന സമയത്ത് നമുക്ക് പെരിഞ്ജീരകം ഇടുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, കുറച്ച് ക്യാരറ്റ്, ഉള്ളി, ചെറു ഉള്ളി പൊടിയായി അരിഞ്ഞത്, തക്കാളിയൊക്കെ നന്നായി ലേശം കുറച്ച് ഉപ്പിടുക. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് മസാലക്കൂട്ടുകളൊക്കെ ചേർക്കാം. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നിട്ട് ഞാൻ എല്ലാവരും ജവ്വരി ഉപ്മാവ് തൈര് ഒഴിച്ചിട്ടുണ്ടാക്കുക ഒക്കെ ചെയ്യും. ഞാനിവിടെ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നന്നായി വഴന്ന് വന്ന ശേഷം നമുക്ക് മസാലക്കൂട്ടൊക്കെ ചേർക്കാം. നന്നായി വഴറ്റിയിട്ടുണ്ട്. ഞാൻ മസാലക്കൂട്ടുകളൊക്കെ ചേർത്താൻ പോവുകയാണ്.
ഉള്ളി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നന്നായി വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് മസാലക്കൂട്ട്, മസാലപ്പൊടി, ഗരം മസാല, കുറച്ച് മുളക് പൊടി. കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് വഴറ്റി വഴന്നു കഴിഞ്ഞു. ഞാനിവിടേക്ക് ജൗവരി ഇടുകയാണ്. ജൗവരി നന്നായി 2 മണിക്കൂർ കുതിർത്തി കഴുകി വെള്ളം വടിയിച്ച് ഇട്ടതാണ്. അതിക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കി അതൊന്ന് സെറ്റായ ശേഷം ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. 5 മിനിറ്റ് മൂടി വെച്ച ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ലേശം ഉപ്പിട്ടുണ്ട്. കുതിർത്തി വേവിച്ച് നന്നായി ഇളക്കരുത്, ഇളക്കിയാൽ ഉടഞ്ഞു പോകും. അപ്പം ഇതങ്ങനെ ഒന്ന് ഇളക്കിയാൽ മതി. ഇങ്ങനെ ഒന്ന് ഇളക്കിയ ശേഷം ഒരു 5 മിനിറ്റ് മല്ലിയില ഇടുക. കുറച്ച് മല്ലിയില, പൊടിയായി അരിഞ്ഞ മല്ലിയില ഇടുക. കുറച്ച് കരിവേപ്പില ഇടുക. മൂടി വയ്ക്കുക. ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. 5 മിനിറ്റ് മൂടി വയ്ക്കുക. മറ്റേ അടുപ്പിൽ ഒരു കരണ്ടി വയ്ക്കുക. ഞാനിവിടെ വീട്ടിൽ
അത് റണ്ണിങ് ആണ്.
അത് കാഞ്ഞ ശേഷം നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യ് കുറച്ച് ആഡ് ചെയ്യുക. എനിക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക.
നന്നായി ഇളക്കിയ ശേഷം നമ്മൾ ഇതിൽ ആയിട്ടുണ്ട്. മൂടി തുറന്നിട്ട് നോക്കുക, ഒന്ന് ഇളക്കി നോക്കുക. ഇളക്കിയ ശേഷം ജൗവരി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. എല്ലാവരും കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബട്ടൺ മണി ബട്ടണിൽ അമർത്തുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഞാനിത് സെർവിങ് ബോളിലേക്ക് മാറ്റാം. ജൗവരി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും കഴിക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക. നന്നെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.